നമസ്കാരം. ഞങ്ങൾ സെന്റ് ആൻസ് AUP സ്കൂളിലെ മൂന്നാം തരം വിദ്യാർത്ഥി ഹരിഗോവിന്ദന്റെ അമ്മയും അച്ഛനാണ്. ഞങ്ങൾ ടീച്ചേഴ്സാണ്. ഞാൻ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക Government Vocational Higher Secondary School പയ്യന്നൂരിലെ അധ്യാപിക. മാഷ് GHSS ഉപ്പിലിക്കൈയിലെ അധ്യാപകനാണ്. ഞങ്ങൾക്ക് മനസ്സിൽ തട്ടിയ കാര്യം, ഈ ഒരു വർഷം പ്രധാനമായിട്ട് നമ്മൾ പഠിച്ചു വന്ന ഒരു കൺസെപ്റ്റ് ലേണിംഗ് ബൈ ഡൂയിങ്, അതിനെ ഏറ്റവും ഇഫക്റ്റീവായ രീതിയിൽ നടപ്പിലാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഒരു വർഷമാണ്. ആദ്യം തൊട്ട് ഏത് വിഷയമായിക്കോട്ടെ ഏറ്റവും ഭംഗിയായി ചെയ്തു പഠിക്കാൻ, കുട്ടി അറിവ് നിർമ്മിക്കാൻ ഏറ്റവും നന്നായിട്ട് പറ്റിയ ഒരു വർഷമാണ്. അതോടൊപ്പം ഞാൻ കണ്ടെത്തിയ ഒരു കേരളത്തിന്റെ ഒരു മോഡൽ അവരുണ്ടാക്കി. നമ്മൾ പണ്ട് പഠിച്ചു മൂന്ന് ദേശങ്ങളെക്കുറിച്ച്, മലനാട്, ഇടനാട്, തീരദേശം എന്നൊക്കെ. ഇതെന്താണ് നമ്മൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് വളർന്നപ്പോഴാണ് അറിഞ്ഞത്. ആ കുട്ടി അത് ഉണ്ടാക്കി പഠിച്ചു. ഇന്നതാണ് പ്രത്യേകത. ഇന്ന് വ്യത്യാസങ്ങളിലൂടെ കുട്ടികൾ ഉണ്ടാക്കി അത് അവരുടെ മനസ്സിലത് ഉറച്ചു. ഈ ആക്ടിവിറ്റീസിനപ്പുറത്ത് കുട്ടി പത്രവാർത്ത എഴുതുന്നുണ്ട്, പിന്നെ ഡയറി എഴുതുന്നുണ്ട്, കോപ്പി എഴുതുന്നുണ്ട്. എല്ലാ ആക്ടിവിറ്റീസും അതിനെ മുറക്ക് അതുപോലെ നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം പഠനയാത്ര.
പറഞ്ഞ വാക്കുണ്ട്, പഠനയാത്ര.
ഞാൻ തിരുത്തി, എന്താ ഇത് പിന്നെ ടൂറല്ല, ടൂറല്ല, പഠനയാത്ര. നമ്മൾ എരിക്കുളത്ത് പോയി ചട്ടി ഉണ്ടാക്കുന്ന കാണും, പിന്നെ മീനുകളെയും മറ്റേ എന്താ മൃഗങ്ങളെയൊക്കെ കാണും ഫാമിൽ പോയിട്ട്. അതുപോലെ തന്നെ മിൽമയിൽ പോയി പാലുണ്ടാക്കുന്നത് കാണാൻ പറ്റി. വളരെ എന്താ പറയുക, ഹൃദയത്തിൽ തട്ടിയ ഏറ്റവും നല്ല ഒരു വർഷം, വളരെ നല്ല അക്കാഡമിക് ഇയറാണ് ഈ വർഷം എൻ്റെ മോനുണ്ടായത്. അതിന് ഇവിടുത്തെ ടീച്ചേഴ്സിനോട് എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. ആത്മാർത്ഥമായിട്ട് ഏറ്റവും നന്നായിട്ട് എൻ്റെ കുട്ടിക്ക് ഈ പിന്നെ വിദ്യാഭ്യാസ കാലം നല്ല അക്കാഡമിക് ഇയർ ആയി മാറ്റിയതിൽ സന്തോഷം, അഭിമാനം.